ഹലോ, ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് നട്ട് ബോൾസ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 1.5 കപ്പ് കപ്പലണ്ടിയാണ്. നല്ല ക്രഞ്ചി ആയിട്ട് വരുന്നവരെ ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഡ്രൈ റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് നമുക്കൊന്ന് ചൂടാറാനായി മാറ്റി വെക്കുവാണ്. ഇനി 1 കപ്പ് ബദാമും ഇതുപോലെ തന്നെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുവാണ്. ഇതും മീഡിയം ഫ്ലെയിമിൽ തന്നെ നമ്മൾ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ചൂടാറാനായി മാറ്റി വെക്കുകയാണ്. ഇനി എടുക്കുന്നത് വെളുത്ത എള്ളാണ്, സെസേമി സീഡ്സ്. അതും ഒരു അര കപ്പാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ വെളുത്ത എള്ള് പെട്ടെന്ന് തന്നെ റോസ്റ്റായിട്ട് വരും. ഒന്ന് പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് ആറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ എല്ലാം ചൂടാറാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്ത് ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ നമ്മൾ ആ 2-3 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യത്തെ സെക്ഷനിൽ ഞാൻ നന്നായിട്ട് തന്നെ അങ്ങ് അരച്ചെടുക്കുന്നുണ്ട്. ഈ കപ്പലണ്ടിയുടെയും ഈ ബദാമിൻ്റെയൊക്കെ ഉള്ളിലുള്ള ഓയിൽ പുറത്ത് വരത്തക്ക രീതിയിൽ നമ്മൾ അരച്ചെടുക്കുമ്പോഴാണ് ആ ഒരു ഓയിലിൻ്റെ ഒരു നനവ് കൊണ്ടാണ് നമ്മളിത് ഉരുട്ടിയെടുക്കുന്നത്. ആ ഒരു പാകത്തിന് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അടുത്ത ബാച്ച് ഞാൻ അരയ്ക്കുമ്പോൾ ഒത്തിരി അങ്ങ് അരഞ്ഞു പോകാതെ ഒരു കോഴ്സ് പരുവത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇതൊന്ന് ക്രഞ്ചിനെസ് കൊടുക്കാനായിട്ട് സഹായിക്കും. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ അരച്ചെടുത്തപ്പോൾ ഒരു അരക്കപ്പ് ശർക്കര പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര, അതിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്ത് നന്നായിട്ട് തന്നെ നമുക്ക് ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള ബോളാക്കി ഉരുട്ടിയെടുക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കായിട്ടും അല്ലാതെ കുട്ടികൾക്ക് ബ്രേക്കിനും ഒക്കെ സ്കൂളിൽ കൊടുത്തു വിടാനും ഒക്കെ നല്ലതാണ്. നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. മറ്റ് വേറെ ചേരുവകളൊന്നും നമ്മൾ എന്ത് ചേർക്കുന്നില്ല. ഇതിനകത്ത് വേണമെങ്കിൽ ടേസ്റ്റിന് വേണ്ടി നിങ്ങൾക്ക് ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കാം, പക്ഷേ ഞാനിതൊന്നും ചേർക്കുന്നില്ല. നന്നായിട്ട് ഉരുട്ടിയെടുത്ത് ബോളുകളെല്ലാം ഉണ്ടാക്കി എല്ലാം ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് ഏകദേശം ഒരു 25 ഉണ്ടയോളം കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഒരു ഹെൽത്തി ആയിട്ടൊരു ബോൾസാണ്. ഫീഡ്ബാക്ക് തരാൻ മറക്കില്ലേ. അപ്പോൾ thanks for watching. Take care. Bye bye.